ഹലോ ഗൈസ്, ഞാനിപ്പോ ഉള്ളത് നമ്മുടെ പില്യ ഫാഷനിലാണ്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ തിരിച്ചു പോകുമ്പോ എനിക്കൊരു കൂപ്പൺ കിട്ടിയായിരുന്നു. അത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പൊ ആ കൂപ്പണിൽ എന്തായിരുന്നെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പൊ welcome to the new video guys. അപ്പൊ ഇതാണ് ആ കൂപ്പൺ. ഇപ്പൊ നിങ്ങൾ എന്താ ചിന്തിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ. വെറുതെ അങ്ങ് കൂപ്പൺ വാങ്ങും, കയ്യിലുള്ള പൈസയും പോവും, അടിക്കത്തുമില്ല. ലക്കുള്ളവർക്ക് മാത്രമല്ലേ ഈ കൂപ്പൺ അടിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷെ അല്ല ഗൈസ്, നിങ്ങൾ കൊടുക്കുന്ന ആ എമൗണ്ടിന് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് പോകുന്നുണ്ട് ഇല്ലല്ലോ. അപ്പൊ വരും, ഇനി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിനെ കുറിച്ച് അറിയാം. ഗൈസ്, നിങ്ങൾ ഒരു തവണ ഒരു തവണ ആയിരം രൂപ അടയ്ക്കുകയാണെങ്കിൽ ജസ്റ്റ് വൺ ടൈം പേയ്മെന്റ് ആണ്. നിങ്ങൾക്ക് മാസം മാസം മാസമായിട്ട് ആയിരം രൂപ അടയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒറ്റ ഒരു തവണ ആയിരം രൂപ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് നൂറ്റി എൺപത് പ്രൈസ് ആണ് ഗൈസ്, നൂറ്റി എൺപത്. ഗൈസ്, ഇനി സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? കാറ് മുതൽ കാറിൽ കൊണ്ടുപോകാനുള്ള ട്രോളി ബാഗ് വരെ ഉണ്ട് guys. Car, bike, scooter, fridge, T V, washing machine എല്ലാം ഉണ്ട്. ഇനി കുട്ടികൾക്കാണെങ്കിൽ സൈക്കിൾ വരെ കിട്ടും ഗൈസ്. ഗൈസ്, ഇനി എല്ലാ സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ കൂപ്പൺ ആയിരം രൂപയുടെ അഡ്വാൻസ് വോച്ചർ, ഇത് നിങ്ങൾക്ക് ഈ ഷോപ്പിൽ നിന്നും വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേ ത്രൂ അല്ലാതെ എങ്ങനെ വേണമെങ്കിലും സ്കാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ആയിരം രൂപയുടെ അഡ്വാൻസ് വോച്ചറിന് മെമ്പർ ആവാൻ പറ്റും. ജസ്റ്റ് ഒരു തവണ മാത്രമാണ് ഗൈസ്, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറയുവാണ്, ഒരു തവണ മാത്രം നിങ്ങൾ ഈ ആയിരം രൂപ കൊടുത്താൽ മതി. നൂറ്റി എൺപത് സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ നൂറ്റി എൺപത് എവിടുന്ന് വന്നു? അതായത് ആറു മാസത്തിലെ എല്ലാ മാസം അഞ്ചാം തീയതി. ആറു മാസം എന്ന് വെച്ചാൽ എത്ര ദിവസമാ? സിക്സ് ത്രീ നൂറ്റി എൺപതല്ലേ? നൂറ്റി എൺപത് ദിവസം. അതായത് ആറു മാസത്തിലെ എല്ലാ അഞ്ചാം തീയതിയും ഇവിടെ ഡ്രോ എടുക്കും.
ഗൈസ്, അത് ഓരോ മാസവും മുപ്പത് സമ്മാനങ്ങളാണ് ഗൈസ്, മുപ്പത് പേർക്കുള്ള മുപ്പത് സമ്മാനങ്ങൾ.
ഇനി ഡ്രോ എങ്ങനെയാ? നമ്മൾ വെറുതെ ഡ്രോ ചെയ്യുന്നതല്ല ഗൈസ്, നമ്മൾ ലൈവായിട്ടാണ് ഡ്രോ ചെയ്യുന്നത്. അത് നമ്മുടെ ഇവിടുത്തെ ഫേമസ് ചാനലായ കടബ ന്യൂസ് ചാനലിലൂടെയാണ് നമ്മൾ ഡ്രോ ചെയ്തിട്ട് ആ വിന്നേഴ്സിനെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. ഇനി നിങ്ങൾ ഈ തരുന്ന ആയിരം രൂപ നിങ്ങൾക്ക് ഡ്രോ അടിച്ചില്ല, എന്നെ പോലെ നിങ്ങൾക്ക് വലിയ ലക്കൊന്നും ഇല്ലെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് ഇവിടെ കാണുന്ന ഇത്രയും ഐറ്റംസിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നത് പർച്ചേസ് ചെയ്യാൻ ഗൈസ്.
ഗൈസ്, നിങ്ങളുടെ ഈ ആയിരം രൂപയ്ക്ക് ഒരു വർഷത്തെ വാലിഡിറ്റി ഉണ്ട്. ഇനി നിങ്ങൾക്ക് നമ്മുടെ പില്യ ഫാഷനിലേക്ക് വന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്താൽ ഞങ്ങൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. ഗൈസ്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇതൊരു സ്കീമോ സ്കാമോ ഒന്നുമല്ല. ഡ്രോ അടിച്ചെങ്കിൽ ഡ്രോ, ഡ്രോ അടിച്ചില്ലെങ്കിൽ ഡ്രസ്സ്, അത്രയേ ഉള്ളൂ ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പില്യ ഫാഷന്റെ ക്യു ആർ കോഡ്.
അപ്പൊ ഇപ്പൊ തന്നെ എല്ലാവരും കൂപ്പൺ പർച്ചേസ് ചെയ്യാൻ തുടങ്ങിക്കോളൂ. എല്ലാവരും വീണ്ടും വീണ്ടും ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ് നമ്മുടെ പില്യ ഫാഷൻ കടബ.